വൈക്കം ശ്രീ മഹാദേവക്ഷേത്രത്തിൽ ഫെബ്രുവരി ഇരുപത്തിയൊന്നിന് പന്തൽ നാട്ടുകർമ്മം നടക്കും. ക്ഷേത്രത്തിൽ പന്ത്രണ്ട് വർഷത്തിലൊരിക്കൽ മാത്രം നടക്കുന്ന വടക്കുപുറത്തുപാട്ടിന്റെ പ്രാരംഭ ചടങ്ങാണിതെന്നും ക്ഷേത്രം ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു.
മീനമാസത്തിലെ കാർത്തികനാൾ നാൽപ്പത്തൊന്നാം ദിവസം വരുന്ന രീതിയിൽ മുൻകൂട്ടി മുഹൂർത്തം നിശ്ചയിച്ച് ഏകദേശം ഇരുപതടി ഉയരവും മുപ്പത് മുപ്പത്തഞ്ച് ഇഞ്ച് വണ്ണവുമുള്ള ഒറ്റത്തടി പ്ലാവ് ഭൂമിയിൽ സ്പർശിക്കാതെ വെട്ടിയെടുത്ത് ആഘോഷപൂർവ്വം ക്ഷേത്രത്തിൽ സ്ഥാപിച്ച് ദേവീ സാന്നിധ്യം കൽപ്പിച്ച് വടക്കുപുറത്തുപാട്ട് കഴിയുന്നതുവരെ പ്രത്യേക പൂജ നടത്തും. ഇത്തവണ ഫെബ്രുവരി ഇരുപത്തൊന്നിനാണ് കാൽനാട്ട് കർമ്മം. ഇരുപത്തൊന്നിന് രാവിലെ മൂന്ന് മണിക്ക് വൈക്കം ശ്രീ മഹാദേവ ക്ഷേത്രത്തിൽ പന്തീരടി പൂജയ്ക്ക് ശേഷം ക്ഷേത്രം തന്ത്രി പൂജിച്ചു നൽകുന്ന വാളുമായി വെളിച്ചപ്പാട് പോരാട്ടു കുടുംബാംഗമായ കേശവൻകുട്ടി കാൽനാട്ട് കർമ്മത്തിനുള്ള പ്ലാവിനടുത്തേക്ക് ഭക്തജനങ്ങളുടെ അകമ്പടിയോടെ പുറപ്പെടും. ഇത്തവണത്തെ കാൽനാട്ടിന് അനുയോജ്യമായ ലക്ഷണമൊത്ത പ്ലാവ് കണ്ടെത്തിയത് വൈക്കം ചാലപ്പറമ്പ് പാഴൂർ പുത്തൻ വീട്ടിൽ അഡ്വക്കേറ്റ് എസ് സുധീഷ് കുമാറിന്റെ വസതിയിൽ നിന്നാണ്. വെളിച്ചപ്പാട് പ്ലാവിന് മൂന്ന് വലം വെച്ച് മൂന്ന് തവണ വാൾ കൊണ്ട് പ്ലാവിൽ കൊത്തുന്നതോടെ വ്രതമെടുത്ത് മരം മുറിക്കുന്നതിനായി നിശ്ചയിക്കപ്പെട്ടവർ പ്ലാവ് നിലം തൊടാതെ മുറിച്ചെടുക്കും. അന്നേ ദിവസം ഉച്ചയ്ക്ക് രണ്ടു മണിക്ക് വസതിയിൽ നിന്നും ആഘോഷപൂർവ്വം പുറപ്പെട്ട് മുറിച്ചെടുത്ത പ്ലാവ് ക്ഷേത്രത്തിലേക്ക് ഭക്തജനങ്ങൾ തോളിലേറ്റി മങ്ങാട്ടുപടി വളവ്, പുളിംചുവട് വലിയ കവല, കൊച്ചാലും ചുവട് വഴി ചേലക്കര ബ്രദേഴ്സിന്റെ നിലക്കാവടി പമ്പമേളം, വൈക്കംകാരായ മുപ്പതിൽ പരം കലാകാരന്മാരുടെ ചെണ്ടമേളം, വെടിക്കെട്ട്, പുഷ്പാഭിഷേകം എന്നിവയുടെ അകമ്പടിയോടെ വൈകിട്ട് അഞ്ചു മുപ്പതോടെ ക്ഷേത്രത്തിന്റെ വടക്കേ ഗോപുരനടയിൽ എത്തിച്ചേരും. തുടർന്ന് ക്ഷേത്ര കലാപീഠം വിദ്യാർത്ഥികളുടെ പഞ്ചവാദ്യത്തിന്റെ അകമ്പടിയോടുകൂടി ക്ഷേത്രത്തിന് വലം വെച്ച ശേഷം ആറ് പത്തിനും ആറ് മുപ്പതിനും മധ്യേയുള്ള ശുഭമുഹൂർത്തത്തിൽ വൈക്കം മഹാദേവ ക്ഷേത്രത്തിന്റെ വടക്കേ തിരുമുറ്റത്ത് കൊടുങ്ങല്ലൂർ ക്ഷേത്രം തന്ത്രി ബ്രഹ്മശ്രീ ടി എം ശങ്കരൻ നമ്പൂതിരിയുടെ മുഖ്യ കാർമ്മികത്വത്തിൽ Thiruvithamkoor Devaswom Board president advocate P S Prashanth കാൽനാട്ടുകർമ്മം നിർവഹിക്കും. വൈക്കം നഗരസഭാ അധ്യക്ഷ പ്രീത രാജേഷ്, തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് അംഗം advocate A Ajikumar, Devaswom chief engineer Ranjith K Shekhar, Devaswom deputy commissioner A R Sreelatha, Vaikom Devaswom assistant commissioner M G Madhu, Vaikom Devaswom administrative officer V Eswaran Namboothiri, ദേവസ്വത്തിലെ വിവിധ വകുപ്പ് മേലധികാരികൾ തുടങ്ങിയവർ പങ്കെടുക്കുമെന്ന് ക്ഷേത്രം ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. ക്ഷേത്രത്തിൽ കോടിയർച്ചനയും വടക്കുപുറത്ത് പാട്ടും മാർച്ച് പതിനേഴ് മുതൽ ഏപ്രിൽ പതിമൂന്ന് വരെ നടക്കും. President advocate S Sudheesh Kumar, general secretary P Sunilkumar, media secretary Umesh Kumar P എന്നിവർ പങ്കെടുത്തു.
ഇത് ഏറ്റവും പ്രധാനപ്പെട്ടൊരു ചടങ്ങാണ്. നമ്മൾ ഒരു ഉദ്ദേശം മൂന്ന് മണിയോടുകൂടി ഈ പ്ലാവ് നിൽക്കുന്ന സ്ഥലത്തുനിന്ന് ഘോഷയാത്രയോടുകൂടി അമ്പലത്തിലേക്ക് മറ്റേ വലിയ കവല വഴി കൊച്ചാലുംചോട് ഭഗവതിയുടെ ഭാഗത്തൂടെ ഒരു ആറു മണിയോടുകൂടി വൈക്കം മഹാദേവ ക്ഷേത്രത്തിൽ എത്തിച്ചേരും. ആഘോഷങ്ങളോടുകൂടിയാണ് ഇത് എത്തിച്ചേരുന്നത്.
ആ, മറ്റേ കാവടിയും ചെണ്ടമേളവും പഞ്ചവാദ്യവും ഇതിന്റെ അകമ്പടിയോടുകൂടി എത്തിച്ചേർന്ന് ആറ് അതിന്റെ മുഹൂർത്തമായിട്ട് വെച്ചിട്ടുള്ളത് ആറ് ആറ് പത്തും ആറ് ഇരു ആറ് മുപ്പതിന്റെയും ഇടയ്ക്കുള്ള ശുഭമുഹൂർത്തത്തിലാണ് ഈ കാൽനാട്ട് കർമ്മം നിർവഹിക്കുക. ആ- ആ സമയത്ത് നമ്മുടെ തന്ത്രി മുഖ്യര് രണ്ടുപേരും മേക്കാട്ട് നമ്പൂതിരിയും ഭദ്രകാളി മറ്റപ്പള്ളിയും ഉണ്ടായിരിക്കും. കൂടാതെ അതിനകത്ത് ഏറ്റവും പ്രധാനപ്പെട്ടൊരു കാര്യം, കൊടുങ്ങല്ലൂരിലെ ആ, തന്ത്രി ഇവിടെ ഹാജരായി കാൽനാട്ട് കർമ്മത്തോട് അനുബന്ധിച്ച് ആദ്യമേ ആവാഹിച്ച് പൂജ ഈ- ഈ കാൽനാട്യ.
I four U news, Vaikom.